D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൻഷൻ തുക വർധനയുമായി ബന്ധപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേഷനുകൾ കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ജനുവരി അവസാനത്തിലോ ഫെബ്രുവരിയിലോ അവതരിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നാണിപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടാകുക എന്നാണ് അറിയുന്നത്. പലതവണയായി നൂറും ഇരുന്നൂറും വീതം വർധന നടപ്പിലാക്കിയാണ് ഇപ്പോൾ എല്ലാ മാസവും ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിലെത്തിയത്. ഈ സർക്കാരിന് തുടർഭരണം ലഭിക്കുവാൻ തന്നെ അൻപത്താറ് ലക്ഷത്തോളം പേർക്ക് എല്ലാ മാസവും പെൻഷൻ നൽകുവാൻ തുടങ്ങിയതും പെൻഷൻ തുക വർധന നടപ്പിലാക്കിയതും വളരെയധികം സഹായിച്ചിരുന്നു. മാത്രമല്ല, ഈ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ സാമൂഹ്യ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് അഞ്ചു വർഷം കൊണ്ട് ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് വാഗ്ദാനവും ചെയ്തിരുന്നു. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ എന്ന പെൻഷൻ തുക അഞ്ചു വർഷ ഭരണ കാലയളവിൽ തൊള്ളായിരം രൂപ കൂടി കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ എത്തിക്കുമെന്ന്. ഇത് ഒറ്റയടിക്ക് അല്ല, ഘട്ടം ഘട്ടമായാണ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ബജറ്റിൽ നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ വർധന പ്രതീക്ഷിച്ചുവെങ്കിലും സർക്കാർ സാമ്പത്തിക ഞെരുക്കം പറഞ്ഞ് പെൻഷൻ വർധന നടത്തിയിരുന്നില്ല. എന്നാൽ ഈ വർഷവും സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം മാറിയിട്ടില്ല. പക്ഷേ മാർച്ച് മാസം മുതൽ സാമൂഹ്യ പെൻഷൻ വിതരണത്തിൽ സർക്കാരിന് വലിയ ഒരു നേട്ടം ലഭിക്കുവാൻ പോവുകയാണ്. അതായത് നിലവിലുള്ള സാമൂഹ്യ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം പേർ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാകും. സർക്കാർ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിക്കുള്ളിൽ പെൻഷൻ ഗുണഭോക്താക്കൾ വരുമാന സർട്ടിഫിക്കറ്റുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണമെന്ന ഉത്തരവ് വഴിയാണ് ഇത് സംഭവിക്കുന്നത്. ഒരു ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്ക് ഇപ്പോൾ അർഹതയുള്ളത്. എന്നിട്ടും അരക്കോടിയിലധികം പേർക്ക് ഇത് ലഭിക്കുന്നത് വളരെയധികം അനർഹർ കടന്നുകൂടിയതിനാലാണ് എന്നാണ് സർക്കാർ കരുതുന്നത്. ഇത് ശരിവയ്ക്കുന്ന തരത്തിലാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം മുൻപോട്ട് പോകുന്നത്. സർക്കാർ സാമ്പത്തിക അർഹത പരിശോധിക്കുവാൻ തുടങ്ങിയതോടെ സമ്പന്നരായ പല പെൻഷൻ ഗുണഭോക്താക്കളും ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റുകൾ നൽകുവാൻ മടിക്കുകയാണ്. ആധാർ ലിങ്കിംഗ് വന്നതോടെ ആദായ നികുതി അടക്കുന്നവരെയും കാറുകൾ ഉള്ളവരെയുമെല്ലാം സർക്കാരിന് എളുപ്പത്തിൽ അറിയാനാകുമെന്ന അവസ്ഥയാണ് പലരെയും ഇപ്പോൾ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാകുവാൻ പ്രേരിപ്പിക്കുന്നത്. മറ്റു ചിലർക്ക് ഒരു ലക്ഷത്തിന് മുകളിലുള്ള വരുമാന സർട്ടിഫിക്കറ്റുകളാണ് ലഭിക്കുന്നത്. വരുമാന സർട്ടിഫിക്കറ്റ് നൽകുവാനുള്ള അവസാന തീയതിയായ ഫെബ്രുവരി ഇരുപത്തിയെട്ട് കഴിയുന്നതോടെ സർട്ടിഫിക്കറ്റ് നൽകാത്തവരും ഒരു ലക്ഷം വരുമാന പരിധി കഴിഞ്ഞവരുമായ പന്ത്രണ്ട് ലക്ഷത്തോളം പേർ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകുമെന്ന് കരുതുന്നു. ഇത് സർക്കാരിന് ഓരോ മാസവും പെൻഷൻ തുകയായി നൽകുന്നതിനുള്ള ഫണ്ടിൽ വലിയ കുറവ് വരുത്തുവാൻ സഹായിക്കും. ഈ സാഹചര്യത്തിൽ അവശേഷിക്കുന്ന അർഹരായ ഗുണഭോക്താക്കൾക്ക് നൂറ് രൂപയുടെ വർധന വരുത്തുന്നത് സർക്കാരിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, ലക്ഷക്കണക്കിന് പേരെ ക്ഷേമ പെൻഷനിൽ നിന്നും ഒഴിവാക്കി എന്ന വിമർശനത്തിന് അർഹതയുള്ളവർക്ക് പെൻഷൻ തുക കൂട്ടി നൽകി എന്ന കാര്യം ചൂണ്ടിക്കാട്ടുവാനും സർക്കാരിന് കഴിയും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പെൻഷൻ വർധന സൂചനകൾ എത്തിയിരിക്കുന്നത്.
രണ്ടാമത്തെ അറിയിപ്പ്, ഉയർന്ന പി എഫ് പെൻഷൻ ഉത്തരവ് നടപ്പാക്കുവാൻ ഇപ്പോൾ വിജ്ഞാപനമിറക്കിയിരിക്കുകയാണ്. ഉയർന്ന പെൻഷന് വഴിയൊരുക്കുന്ന സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുവാൻ മാർഗനിർദ്ദേശം ഇറക്കിയിരിക്കുകയാണ് ഇ പി എഫ് ഒ. ഇത് സംബന്ധിച്ച് വ്യാഴാഴ്ച രാത്രി റീജിയണൽ ഓഫീസുകൾക്ക് നിർദ്ദേശമെത്തി. ഇ പി എഫിന്റെ വേതന പരിധി അയ്യായിരം മുതൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ ആയിരുന്ന ഘട്ടത്തിൽ യഥാർത്ഥ വേതനം കണക്കാക്കാതെ പരിധിക്ക് ആനുപാതികമായ വിഹിതം അടച്ചവർക്ക് ഉയർന്ന പെൻഷനുള്ള ഓപ്ഷൻ നൽകാം. തൊഴിലുടമയും ജീവനക്കാരനും ജോയിന്റ് ഓപ്ഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ഉയർന്ന പെൻഷൻ കിട്ടുന്നതിനുള്ള ഓപ്ഷൻ ഏതെങ്കിലും കാരണത്താൽ പി എഫ് അധികൃതർ നിരാകരിച്ചിട്ടുള്ളവർക്കും റീജിയണൽ ഓഫീസുകളിൽ അപേക്ഷ നൽകാമെന്ന വിജ്ഞാപനത്തിൽ പറയുന്നു. അപേക്ഷയോടൊപ്പം തൊഴിലുടമയും ജീവനക്കാരനും സാക്ഷ്യപ്പെടുത്തിയ ഓപ്ഷന്റെ രേഖ, ഇ പി എഫ് ഒ അപേക്ഷ നിരാകരിച്ചതിന്റെ രേഖ തുടങ്ങിയവ സമർപ്പിക്കണം. അപേക്ഷകൾ regional P F commissioner notice ബോർഡിൽ പ്രദർശിപ്പിക്കണം. അപേക്ഷകൾ ഡിജിറ്റൽ ഫയലായി സൂക്ഷിച്ച് രസീത് അപേക്ഷകനും നൽകണം. ഓരോ ആഴ്ചയിലും സോണൽ ഓഫീസിന് അപേക്ഷകളുടെ സ്ഥിതി സംബന്ധിച്ച റിപ്പോർട്ട് നൽകണം. നവംബർ നാലിന് വന്ന കോടതി ഉത്തരവ് നടപ്പിലാക്കുവാൻ വൈകുന്നതിൽ വൻ പ്രതിഷേധമുയർന്നിരുന്നു. പാർലമെന്റിൽ പ്രതിപക്ഷവും കടുത്ത സമ്മർദ്ദമുയർത്തിയിരുന്നു. പ്രധാനപ്പെട്ട ഈ പെൻഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.